2 ദിവസം മുൻപാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെബേക്ക സന്തോഷിന് ചെറിയൊരു അപകടം സംഭവിച്ചു എന്നുള്ള വാർത്ത താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വർക്കൗട്ട് ചെയ്യുന്നത് തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റിയിട്ടുണ്ട് റെബേക്ക സന്തോഷ്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ തിരക്കുകളിൽ നിന്നും ഒഴിവ് സമയങ്ങളിലൊക്കെ തന്നെയും വർക്കൗട്ട് ചെയ്ത് അതിന്റെ വീഡിയോ സഹിതം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ റെബേക്ക സന്തോഷ് പങ്കുവെക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും വർക്കൗട്ട് ചെയ്യുമ്പോഴായിരുന്നു റെബേക്ക സന്തോഷിന് ഈ ഒരു പ്രശ്നമുണ്ടായത്. അതായത് താരത്തിന്റെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റി. ഇപ്പോൾ പ്ലാസ്റ്റർ ഇട്ട് കിടക്കേണ്ട ഒരവസ്ഥയാണ് റെബേക്ക സന്തോഷിന്. ആ ചിത്രങ്ങൾ സഹിതം റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ റെബേക്ക തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. റെബേക്ക സന്തോഷിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടവുമാണ്. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഒരു അപകട വാർത്ത റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടുണ്ടായ ഒരു അപകടമായിരുന്നു അത്. ചെറിയ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ പോലും കടുത്ത വേദനയിലൂടെയാണ് റെബേക്ക ഇപ്പോൾ കടന്നു പോകുന്നത്. 5 കിലോ കുറക്കാൻ വേണ്ടിയിട്ട് 60 ദിവസത്തെ ഓൺലൈൻ വർക്കൗട്ടിലേക്കായിരുന്നു റെബേക്ക സന്തോഷ് ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് നിർബന്ധമായും ചെയ്യേണ്ട ഒരു സാഹചര്യമായിരുന്നു റെബേക്കയ്ക്കുണ്ടായത്. വീട്ടിൽ വന്ന് ചെയ്യാനുള്ള സമയമോ സാഹചര്യമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ പാഷനോടൊപ്പം തന്നെ തന്റെ ഹെൽത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു റെബേക്ക. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് കാലിന് ഇങ്ങനൊരു പരിക്ക് പറ്റിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. റെബേക്ക സന്തോഷിനെ അഭിനയ രംഗത്തേക്ക് എന്ന് തിരിച്ചെത്തുമെന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. അതേസമയം ചെറിയ വിശ്രമത്തിന്റെ ആവശ്യം മാത്രമേ ഇപ്പോൾ റെബേക്കയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ആരാധകരെല്ലാവരും ഈ വീഡിയോയും ചിത്രവും പെട്ടെന്ന് കണ്ടതോടെ ഞെട്ടലിലായിരുന്നു. കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട സ്ഥിതിക്ക് ഇനി അഭിനയ രംഗത്ത് നിന്നും ഇടവേള എടുക്കേണ്ടി വരുമോ എന്ന് വരെ ചോദിച്ചിരുന്നു. എന്നാൽ അതിന്റെയൊന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് തൽക്കാലം അറിയാൻ സാധിക്കുന്നത്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതിയെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.